നമ്മെ സംബന്ധിച്ച് വലിയ ആഹ്ലാദത്തിൻ്റെ സന്തോഷത്തിൻ്റെ ദിവസമാണ് പുതുഞായർ. തോമാ ശ്ലീഹായോട് ബന്ധപ്പെട്ട സുവിശേഷ വചനങ്ങളും പാരമ്പര്യങ്ങളും കൂടുതലായിട്ട് നമ്മൾ ഓർക്കുകയും മനസ്സിലേക്ക് കൊണ്ടുവന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുകയുമെല്ലാം ചെയ്യുന്ന പ്രത്യേകമായ ഒരു ദിവസമാണല്ലോ ഇത്. നൂറ്റാണ്ടുകളായിട്ട് തോമാ ശ്ലീഹായിലുള്ള നമ്മുടെ വിശ്വാസം ഒന്നുകൂടെ ഉറപ്പിക്കുന്നതിനുള്ള വലിയൊരു അവസരമായിട്ടാണ് ഈ ഞായറാഴ്ചയെ, ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയെ നമ്മൾ പുതുഞായർ എന്ന് വിളിക്കുന്നത്. തോമാ ശ്ലീഹ എ ഡി അമ്പത്തിരണ്ടില് നമ്മളുടെ കൊടുങ്ങല്ലൂർ എത്തുകയും അതിനു മുമ്പ് തന്നെ ഗുജറാത്തിലെ ബാറൂച്ചിൽ എത്തുകയും ഇവിടെ നമ്മളുടെ സംസ്ഥാനത്ത് ഇന്ന് കേരളമെന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്ത് ഏഴര പള്ളികൾ, വിശ്വാസ സമൂഹങ്ങൾ സ്ഥാപിക്കുകയും ഒരുപക്ഷെ അതിനേക്കാൾ കയറി നിൽക്കുന്ന മലയാറ്റൂർ പോലെയുള്ള വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ തോമാ ശ്ലീഹായോട് ബന്ധപ്പെട്ട് ഉരുത്തിരിയുകയുമെല്ലാം ചെയ്തു. നമ്മുടെ ഇവിടെയും കിഴക്കൻ കുരിശുമലയും ഇവിടേക്കുള്ള തീർത്ഥാടനവും ഇവിടെയുള്ള പരിശുദ്ധ കുർബാനയുടെ അർപ്പണവും തിരുവചന പ്രഘോഷണവുമെല്ലാം ഇത്തരത്തിൽ തോമാ ശ്ലീഹായുടെ ഭാരതപ്രവേശനവും പ്രേക്ഷിത പ്രവൃത്തിയും അതുപോലെ അദ്ദേഹത്തിൻ്റെ പുണ്യ കുടീരം സ്ഥിതി ചെയ്യുന്ന മദ്രാസ് മൈലാപ്പൂരിലെ ചിന്നമലയോടുള്ള നമ്മുടെ ആദരവും എല്ലാം പരിഗണനയിൽ എടുത്തുകൊണ്ട് തന്നെയാണ്. ധീരനായ ശ്ലീഹായായിരുന്നു അദ്ദേഹം. മറ്റുള്ളവർ പേടിച്ച് കതകടച്ച് വീട്ടിനുള്ളിലായിരുന്നപ്പോൾ ഈശോയ്ക്ക് എന്തു പറ്റി എന്നറിയാൻ വേണ്ടി പുറത്തുകൂടെ ഓടി നടന്ന ശ്ലീഹായായിരുന്നു തോമ എന്ന് ചരിത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഖ്യാതി കേട്ട ഒരു തിരുവചനമായിരുന്നല്ലോ, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം. മറ്റ് ശ്ലീഹന്മാരെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു, ബലപ്പെടുത്തി, നമുക്കും അവനോടുകൂടെ പോകാം, ഞാൻ പോയി മരിക്കാം എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. ശ്ലീഹന്മാരുടെ കൂട്ടായ്മ ഉറപ്പിക്കേണ്ടത് ഓരോ ശ്ലീഹായുടെയും തനതായ ഉത്തരവാദിത്വം കൂടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. നമുക്കും അവൻ്റെ കൂടെ പോയി മരിക്കാം.
അതേക്കുറിച്ച് പിന്നീട് വേദശാസ്ത്രത്തിൽ വന്ന ഒരു ആപ്തവാക്യമാണ്, മിശിഹായെ കൂടാതെ ജീവിക്കുന്നതിനേക്കാൾ മിശിഹായോട് കൂടി മരിക്കുന്നതാണ് നല്ലതെന്ന് തോമ വിശ്വസിച്ചു. അതാണല്ലോ സത്യം. നമുക്ക് അവനോട് കൂടെ പോയി മരിക്കാം എന്ന് പറഞ്ഞാൽ അവൻ മരിച്ചിട്ട്, ഈശോ മരിച്ചിട്ട് പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? അതുകൊണ്ടാണ് മിശിഹായെ കൂടാതെ ജീവിക്കുന്നതിനേക്കാൾ മിശിഹായോടുകൂടി മരിക്കുന്നതാണ് നല്ലതെന്ന് അടിസ്ഥാനപരമായിട്ട് വിശ്വസിച്ച വ്യക്തിയാണ് നമ്മളുടെ ശ്ലീഹ തോമാ ശ്ലീഹ. പുതുഞായറിലേക്ക് വരുമ്പോൾ ഒരുപക്ഷേ വേദപുസ്തകം തിരുവചനം നമുക്ക് നൽകുന്ന ഏറ്റവും സുന്ദരമായ ഒരു വിശ്വാസ പ്രഘോഷണത്തിൻ്റെ വക്താവായിട്ട് തോമാ ശ്ലീഹ നിൽക്കുകയാണ്. നാം സുവിശേഷത്തിൽ വായിച്ചു കേട്ടല്ലോ, മാർ വലാഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആ തിരുവചനം വളരെയേറെ ദൈവശാസ്ത്രപരമായിട്ടും ആത്മീയമായിട്ടും നമുക്ക് ഉണർവ് നൽകുന്ന കാര്യമാണ്. നമ്മൾ സഭയുടെ പിതാക്കന്മാരുടെ വ്യാഖ്യാനങ്ങൾ നോക്കുമ്പോൾ ഈ തിരുവചനത്തെക്കുറിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് all heaven was in it. സ്വർഗം മുഴുവനും തോമാശ്ലീഹ പറഞ്ഞ ഈ കാര്യത്തിലുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. നമുക്കറിയാമല്ലോ, ഉത്ഥാന ദിവസം ഈശോയെ സ്വന്തം ശ്ലീഹന്മാരും ഏറ്റവും അടുത്ത പരിചയക്കാരുമൊക്കെ ഭൂതമായിട്ടും തോട്ടക്കാരനായിട്ടും അല്ലെങ്കിൽ മാലാഹായുടെ സ്ഥാനത്തുള്ള വ്യക്തിയെപ്പോലെയും അല്ലെങ്കിൽ ഒരു ഗുരുവിനെ പോലെയുമൊക്കെ കണ്ട് അവസാനിപ്പിച്ചപ്പോൾ ഇവിടെ തോമാ പറയുന്നത് മാർ വാലാഹ്, എൻ്റെ ഈ ലോർഡ് ഗുരു ദൈവമാണ്, ദൈവമാണ്. എൻ്റെ പൂർണ്ണമായ വിശ്വാസം യോഹന്നാൻ്റെ സുവിശേഷം ആരംഭത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, വചനം മാംസമായി അവൻ ദൈവത്തോട് കൂടെയായിരുന്നു, അവൻ ദൈവമായിരുന്നു. അതാണ് വാസ്തവത്തിൽ തോമാശ്ലീഹ ഇവിടെ പ്രഖ്യാപിക്കുന്നത്. വചനമായ മനുഷ്യൻ ദൈവമാണ്. ഒരു സാധാരണ നല്ല മനുഷ്യൻ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ചില ഗുണഗണങ്ങളുള്ള വ്യക്തി, അതിനെല്ലാം അപ്പുറത്ത് വചനം ദൈവമായിരുന്നു എന്നുള്ള യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞിരിക്കുന്ന ആ കാര്യം ഒരു ശ്ലീഹ വഴി ഈ സുവിശേഷകൻ തന്നെ ആ സുവിശേഷത്തിൻ്റെ അന്ത്യത്തിൽ അതിമനോഹരമായിട്ട് കൊണ്ടുവന്ന് പറയിപ്പിക്കുകയാണ്. All heaven was in it. സ്വർഗം മുഴുവനും ഈശോയും ദൈവപിതാവും പരിശുദ്ധ റൂഹായും എല്ലാം അതിലുണ്ട്. അതുകൊണ്ടാണ് സ്വർഗം മുഴുവനുമുള്ള തിരുവചനമാണ്.
ഈശോയെ ഗുരുവായിട്ടോ ലോർഡ് ആയിട്ടോ മാത്രം കണ്ടവനല്ല, ഈ ഗുരുവും അല്ലെങ്കിൽ ഈ ലോർഡും ദൈവമാണ് എന്ന് വലിയ വിശ്വാസ പ്രഖ്യാപനം നടത്തിയ തോമായാണ് നമ്മളുടെ ശ്ലീഹ. അതുകൊണ്ട് സുവിശേഷത്തിലെ മറ്റേത് സംഭവത്തേക്കാൾ ഈ സംഭവത്തിന് തോമായോട് ബന്ധപ്പെട്ട മൂന്ന് അവസരങ്ങളും സുപ്രധാനമായ ദൈവികമായ വെളിപ്പെടുത്തലുകളാണ്. അതിലേറ്റവും സമ്പന്നമായിട്ടുള്ളത് ഈ മാർവാലാഹ്. ഇതേക്കുറിച്ച് പണ്ഡിതന്മാർ പറയാറുണ്ട്, സഭയുടെ വിശ്വാസം ആദ്യമായിട്ട് ഏറ്റുപറഞ്ഞ ഒരു ശ്ലീഹ ഈ തോമാ ശ്ലീഹായാണ്. അദ്ദേഹം സഭയിൽ നിന്ന് കേട്ടതെല്ലാം ഹൃദയത്തിൽ സ്വീകരിച്ച് അതിന് പുതു വ്യാഖ്യാനങ്ങളോട് കൂടി നടത്തിയ പ്രഖ്യാപനമാണ്, അല്ലെങ്കിൽ കൺഫെഷൻ ഓഫ് ഫെയ്ത്താണ്. അതുകൊണ്ടായിരിക്കണം അതിന് ഇത്രമാത്രം പ്രാധാന്യം കിട്ടിയത്. അത് ഏറ്റവും നല്ല ക്രിസ്റ്റോളജി, മിശിഹാവിജ്ഞാനീയം എന്നും പറയാറുണ്ട്. നമ്മൾ ക്രിസ്റ്റോളജി പഠിക്കുമ്പോൾ തോമാശ്ലീഹായുടെ ഈ കൺഫെഷൻ ആണ് അടിസ്ഥാനപരമായിട്ട് ഈ ഈശോ ദൈവമാണ് എന്ന് ഏറ്റവും ആദിമ സഭയുടെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഈ തോമ, ധീരനും കർത്താവിനോടുകൂടി നേരത്തെ തന്നെ മരിക്കാൻ പ്രഖ്യാപിച്ചവനുമായ ആ തോമായുടെ ഓർമ്മയാണ് ഇന്ന് പുതു വ്യാഖ്യാനങ്ങളോടുകൂടി, അല്ലെങ്കിൽ മറ്റ് ശിഷ്യന്മാർക്ക് പറയാൻ പറ്റാത്ത പുതിയ ആഭിമുഖ്യങ്ങളോടുകൂടി ഉത്ഥാനത്തെ കണ്ടതുകൊണ്ടാണ്. ഉത്ഥാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഡിയസ് ഡോമിനി, കർത്താവിൻ്റെ ദിവസം, ഞായറാഴ്ച, ഈസ്റ്റർ എന്നൊക്കെ നമ്മൾ പറയുന്നതാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതൽ. ആ ഈസ്റ്ററിൻ്റെ ഒരാവർത്തനമാണ് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഈ പുതു ഞായർ, അല്ലെങ്കിൽ ഡൊമേനിക്ക the Tomaso, തോമായുടെ സൺഡേ എന്ന് നമ്മുടെ പൂർവികന്മാർ പൗരസ്ത്യ സഭകളിലൊക്കെ കൂടുതലായിട്ട് പറയപ്പെടുകയും അറിയപ്പെടുകയും ചെയ്യുന്നതിൻ്റെ കാരണവും അതാണ്. ഇത് രണ്ടും ഒന്നാണ്. ഈസ്റ്ററിൽ നമ്മൾ ഉത്ഥിതനായ ഈശോയെ കുറിച്ച് മാത്രം ചിന്തിക്കുമ്പോൾ പുതുഞായറിൽ ഉത്ഥിതനായ ഈശോയെക്കുറിച്ച് തോമായിലൂടെ നമ്മൾ ചിന്തിക്കുന്നു എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ദൈവികമായ വെളിപ്പെടുത്തൽ തോമ ഈശോയെക്കുറിച്ച് നൽകിയതിൻ്റെ പ്രത്യേകമായ അനുസ്മരണമാണിത്. നമ്മൾ ഇവിടെ ഈ കിഴക്കൻ Vagamon കുരിശുമലയിൽ പ്രാർത്ഥിക്കുകയും പ്രത്യേകിച്ച് ഈ കഷ്ടാനുഭവ ആഴ്ചയിൽ ആയിരക്കണക്കിന് ആളുകൾ ഇതിലെ വരികയും ഇവിടുത്തെ പ്രകൃതിയും ഇവിടുത്തെ മണ്ണും ഇവിടുത്തെ വായുവും ഇവിടുത്തെ വെള്ളവും എല്ലാം ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യം കൂടിയുണ്ട്. അതെല്ലാം നമ്മളുടെ സഭയുടെ ആത്മീയമായ വിചാരങ്ങളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ഈ തിരുവചനത്തെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കല്ലുകൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് സ്വയം വെളിപ്പെടുത്താൻ പറ്റാത്ത അവസരങ്ങൾ ഒക്കെ ഉണ്ടാകാം. കല്ലുകൾ മാറ്റപ്പെടണം, കല്ലറകൾ തുറക്കപ്പെടണം, വിശ്വാസം പ്രഘോഷിക്കപ്പെടണം. ഇന്ന് പലപ്പോഴും കല്ലുകൾ വേണ്ട രീതിയിൽ മാറ്റപ്പെടാത്തതുകൊണ്ട്, വിശ്വാസം ഉചിതമായ രീതിയിൽ പ്രഘോഷിക്കപ്പെടാത്തതുകൊണ്ട് ഗോസ്പലിനേക്കാൾ ഗോസിപ്പ് പ്രചരി പ്രചരിക്കപ്പെടുന്നു എന്നൊക്കെ പറയാറുണ്ട്. കാരണം ഇതാണ്, കല്ലറകൾ വേണ്ട രീതിയിൽ തുറക്കപ്പെടുന്നില്ല. തുറക്കപ്പെട്ട ആ കല്ലറയെക്കുറിച്ചാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്. ആ പ്രഘോഷണമാണ് നമുക്ക് ഗോസ്പലായിട്ട് എപ്പോഴും നമ്മൾ മനസ്സിൽ കരുതുന്നതും. ഓടിപ്പോയവരെല്ലാം ഉയർപ്പ് ഞായറാഴ്ചയും പുതു ഞായറാഴ്ചയും ഓടിക്കൂടുകയാണ്. അതാണ് സത്യം. ദുഃഖവെള്ളിയാഴ്ച എല്ലാവരും സങ്കടപ്പെട്ട് ഓടിപ്പോയെങ്കിൽ ഈസ്റ്റർ ഞായറിലും ഈ പുതു ഞായറിലും എല്ലാവരും ഓടിക്കൂടുകയാണ്. അവൻ ഉത്ഥാനം ചെയ്തു, അവനെക്കുറിച്ചുള്ള പ്രത്യക്ഷപ്പെടലുകൾ അനുഭവിച്ചു, അവൻ നേരിട്ട് ശിഷ്യന്മാരോട് സംസാരിച്ചു, ശിഷ്യരോടൊത്ത് ഭക്ഷിച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് വെള്ളിയാഴ്ച ഓടിപ്പോയത് സങ്കടത്തോടുകൂടിയും നിരാശയോടുകൂടിയുമായിരുന്നെങ്കിൽ ഞായറാഴ്ചകളിൽ ഓടിക്കൂടുന്നത് ആനന്ദത്തോടു കൂടിയാണ്. പ്രത്യേകിച്ച് പുതിയ ഞായറാഴ്ച ഞാൻ പറഞ്ഞല്ലോ, ഒരു പടി കൂടെ ഈശോയെക്കുറിച്ച്, ദൈവത്തിൻ്റെ മകനെക്കുറിച്ച് കരുതിയിരുന്ന ആ കാര്യങ്ങൾക്കപ്പുറത്ത് ഈശോയുടെ പിതാവിനെക്കുറിച്ച്, ഈശോയുടെ അപ്പനെക്കുറിച്ച് കൂടിയുള്ള ഒരു കാര്യമാണല്ലോ. ഈ ഈശോ ദൈവമാണ്, മാർ വാലാഹ് ആണ്, വചനം ദൈവമായിരുന്നു അല്ലെങ്കിൽ ദൈവമാണ് എന്നുള്ള ആ കാര്യത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തൽ കൂടെ ആണല്ലോ ഇത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ച് വളരെ വലിയ ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ് ഈ ഈ പുതുഞായർ. വെള്ളിയാഴ്ച ശിഷ്യന്മാരെല്ലാവരും വളരെയേറെ വിഷമിച്ച് സങ്കടപ്പെട്ട് കൂട്ടത്തിലുള്ള ഒരുവൻ ഒറ്റിക്കൊടുത്തപ്പോൾ അത് ഏറെ വേദനയ്ക്ക് കാരണമായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതെല്ലാം മാറി പുതുപുത്തൻ ആനന്ദവുമായിട്ട് സന്തോഷവുമായിട്ട് നമ്മൾ ഈ പുതുഞായറിൽ ഒന്നിച്ച് കൂടുകയാണ്. പാശ്ചാത്യ സഭയിൽ ഇതിന് വൈറ്റ് സൺഡേ എന്നാണ് വിളിക്കുന്നത്. നമ്മളും ഇതിനെ പുതുഞായർ എന്ന് വിളിക്കുന്നതിൻ്റെ ചരിത്രപരമായ മറ്റൊരു കാരണം കൂടി ഉണ്ടെന്ന് ഞാൻ കരുതുകയാണ്. ആദിമസഭയിൽ മാമോദീസാർത്ഥികൾ, കാറ്റക്യൂമെൻസ് എന്ന് പറയുന്ന ഇത് മുതിർന്നവരും പ്രായമായവരും സഭയിലേക്ക് ആളുകൾ വന്നു ചേർന്നുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നല്ലോ. അവരെ നല്ലതുപോലെ ഈശോയെക്കുറിച്ച് പഠിപ്പിച്ച് വർഷങ്ങൾ ഒരുക്കി ഉയർപ്പിൻ്റെ തലേ ശനിയാഴ്ച, വലിയ ശനിയാഴ്ച മാമോദീസ നൽകി പിന്നീട് അവർ പൂർണ്ണമായ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വരുന്നത് ഈ രണ്ടാം ഞായറാഴ്ചയാണ് ഉയർപ്പിൻ്റെ. അതൊരു പുത്തൻ അനുഭവമാണ് ഈ കാറ്റക്യുമെൻസിനെല്ലാം. മാമോദീസ സ്വീകരിച്ച് ആദ്യമായിട്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വെള്ളവസ്ത്രം ധരിച്ച് മുടിയും ധരിച്ച് വരുന്ന എല്ലാ സഭകളിലും അങ്ങനെയായിരുന്നു. ആ ഒരു ചരിത്രപരമായ പശ്ചാത്തലം കൂടെ ഈ പുതു ഞായറിൻ്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമുക്കത് ആദ്യകാലം മുതൽ ചരിത്രപരമായിട്ടും ദൈവശാസ്ത്രപരമായിട്ടും വളരെയേറെ പ്രാധാന്യം കൊടുത്ത് നമ്മൾ കരുതിയിരുന്ന കാര്യവുമാണ്. നമ്മുടെ കുർബാനയിൽ അതുകൊണ്ടാണല്ലോ മാമോദീസ സ്വീകരിക്കാത്തവർക്ക് പുറത്തു പോകാം എന്ന് ഇപ്പോഴും നമ്മൾ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അവർ മാമോദീസ മുങ്ങാത്തവരാണ്, പക്ഷേ മാമോദീസ മുങ്ങാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരാണ്. അവർ കുർബാനയുടെ പ്രധാന ഭാഗത്തേക്ക് കയറേണ്ടതില്ല. വചനപ്രഘോഷണം കഴിയുമ്പോൾ അവർക്ക് പോകാം. ഇപ്പോഴും നമ്മൾ ആ ആ പുരാതനമായ ആ പൈതൃകം നമ്മുടെ കുർബാനയിൽ സൂക്ഷിച്ചിരിക്കുന്നതിൻ്റെ പശ്ചാത്തലവും ഈ പുതു ഞായറിനോട് ബന്ധപ്പെട്ടാണെന്ന് ഞാനൊന്ന് സൂചിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. നമുക്കെല്ലാ അർത്ഥത്തിലും പുത്തനാകേണ്ടതുണ്ട്, എങ്കിലേ നമുക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. ഖനായിൽ നടന്നത് വലിയൊരു പുതുക്കൽ ആയിരുന്നല്ലോ. വെള്ളം വീഞ്ഞാക്കിയപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പരിവർത്തനം അവിടെ ഉണ്ടായി. വെള്ളം പുതു വീഞ്ഞായിട്ട് മാറി. കുഷ്ഠരോഗിയുടെ ശരീരം ശുദ്ധമാക്കിയപ്പോൾ അവിടെ സ്പർശനശേഷിയും സംവേദനക്ഷമതയുമുള്ള ഒരു വിശുദ്ധ ശരീരമായിട്ട് മാറുകയാണ്. ഒരു പുത്തൻ ശരീരം, തൊട്ടറിയാവുന്ന ഒരു രൂപം അവിടെ കിട്ടുകയാണ്. സമറിയാക്കാരി ഈശോയെ മനസ്സിലാക്കിയപ്പോൾ വലിയ പ്രേക്ഷിതയായിട്ട് മാറുകയാണ്. തളർവാദ രോഗിക്ക് ചലനശേഷി കിട്ടിയപ്പോൾ എല്ലാ തളർച്ചകളും നിശ്ചലതകളും അവനെ വിട്ടുമാറി, വലിയ ഉന്മേഷമായി.
കൂനി പിടിച്ച സ്ത്രീയെ കർത്താവ് നിവർന്നു നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ എല്ലാത്തരം കൂനും വളവും ഒടിവും ഈ സമൂഹത്തിൽ നിന്ന് മാറണമെന്നാണ് ഈശോ ആഗ്രഹിച്ചത്. അന്ധന് കാഴ്ച കൊടുത്തപ്പോൾ ഈ ലോകത്തെ കാണാനും കർത്താവിനെക്കുറിച്ച് സംസാരിക്കാനും കൂട്ടായ്മയിൽ വളരാനും വേണ്ടിയാണ് അപ്രകാരം ചെയ്തത്. ലാസറിൻ്റെ കല്ലറയിൽ വീട്ടുകാരൻ പറഞ്ഞു, ഇനി തുറക്കണ്ട, നാല് ദിവസമായി ദുർഗന്ധമുണ്ടാകും. പക്ഷേ ഈശോ പറഞ്ഞു, ലാസറെ പുറത്തു വരിക. അങ്ങനെ ലാസർ പുത്തൻ മനുഷ്യനായിട്ട് പുറത്തു വന്നു. ഇതെല്ലാം പുതുമയുടെ കാര്യങ്ങളാണ്. സുവിശേഷത്തിൽ അൻപതിലധികം കാര്യങ്ങൾ ഇതുപോലെ പുത്തനാക്കുന്നുണ്ട്. അവഗണനകൾ അനുഭവിച്ച് കഴിഞ്ഞവരെയെല്ലാം പരിഗണനകൾ കൂടുതൽ സ്വന്തമാക്കാനുള്ള ആ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുവരികയാണ്. ശ്ലീഹന്മാരും കരുതിയിരുന്നല്ലോ, കുരിശുമരണത്തോടുകൂടി എല്ലാം തീർന്നു, പിന്നെ നമുക്ക് പ്രതീക്ഷിക്കാനൊന്നുമില്ല. അതേക്കുറിച്ച് ഫുൾട്ടൻ ഷീൻ പറയുന്നുണ്ട്, what looks like the end of the road, ഒരു റോഡിൻ്റെ അവസാനത്തിലായി എന്ന് നമുക്ക് തോന്നാമെങ്കിലും is more often a bend in the road. അത് പലപ്പോഴും റോഡിലെ ഒരു വളവ് മാത്രമേ ഉള്ളൂ. ശിഷ്യന്മാരെല്ലാം ഓർത്തു ഈശോ മരിച്ചു പോയി, അവരുടെ യാത്രകൾ തീർന്നു എന്നോർത്തു. പക്ഷേ അവരുടെ യാത്രയിലെ ഒരു ചെറിയ വളവ് മാത്രമായിരുന്നു. ആ വളവ്, ആ കൂന് നിവർത്താൻ വേണ്ടിയാണ് ഈശോ പത്തിലധികം തവണ ഉത്ഥാനശേഷം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതും അവരെ അവരുടെ വാക്കുകളിലും അവരുടെ മൂല്യങ്ങളിലും ഉറപ്പിക്കുന്നതുമെല്ലാം. ഈശോയ്ക്കറിയാം നമ്മൾ വാക്ക് മാറും, നമ്മൾ പെട്ടെന്ന് പിഴച്ചു പോകും, നമുക്ക് പിടിച്ചു നിൽക്കാനൊക്കെയല്ല. നാല് സന്യാസിമാർ ഒരാഴ്ചത്തെ മിണ്ടാവ്രതത്തിന് പോയ കാര്യം നിങ്ങളോട് ഞാൻ ഒരിക്കൽ പറഞ്ഞതാണെന്നാണ് എൻ്റെ ഓർമ്മ. നാല് സന്യാസികൾ പറഞ്ഞു, നമുക്ക് ആറ് ദിവസത്തിന് ഒറ്റ വാക്കിഞ്ഞ് മിണ്ടരുത്, അത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് മിണ്ടാവ്രതത്തിലിരിക്കണം, അപ്പം ദൈവം നമ്മോട് സംസാരിക്കും. അങ്ങനെ അവർ ബാഗിയൊക്കെ മുറുക്കി ഒരു പ്രത്യേക സ്ഥലത്ത് പോയി. ഒന്നാം ഒന്നാം ദിവസം രാത്രിയിൽ അവർക്ക് വെളിച്ചം ഇല്ലാണ്ട് പോയി. അപ്പോൾ ഒന്നാമത്തെ ഒന്നാമത്തവൻ പറഞ്ഞു, ഇവിടെ ഒരു വിളക്ക് തിരിക്കാൻ ആരുമില്ലേ, വിളക്ക് കത്തിക്കാൻ. അവൻ്റെ മിണ്ടാവ്രതം പോയി. ഇവിടെ ഒരു വിളക്ക് കത്തിക്കാൻ ആരുമില്ലേ. രണ്ടാമത്തതിന് ദേഷ്യം വന്നു. അവൻ പറഞ്ഞു, നമ്മൾ സംസാരിക്കരുതെന്ന് തീരുമാനമെടുത്തതല്ലേ. അപ്പോൾ അവനും സംസാരിച്ചു പോയി. രണ്ടാമത്തവനും വലിയ ദേഷ്യത്തോടു കൂടിയാണ് പറഞ്ഞത്. മൂന്നാമൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എത്ര വേഗത്തിലാണ് ഈ മൗനവ്രതം ലംഘിച്ചത്. അവൻ്റെയും കാര്യം പോയി.
അവസാനത്തവൻ പറഞ്ഞു, ഞാൻ മാത്രമാണ് ഇതുവരെ സംസാരിക്കാതിരുന്നത്. അവൻ്റെ കാര്യവും പോയി. ഇതാണ് നമ്മുടെ തീരുമാനങ്ങളുടെ പലപ്പോഴുമുള്ള ഒരു പശ്ചാത്തലം. നമ്മൾ വലിയ തീരുമാനങ്ങളൊക്കെ എടുത്ത് നാല് സമർപ്പിതർ ആറ് ദിവസം മിണ്ടരുത് എന്ന് പറഞ്ഞു പോയതിൻ്റെ ഒന്നാം ദിവസം തന്നെ സംഭവിച്ച കാര്യമാണ്. അപ്പോൾ അത് ഈശോയ്ക്കറിയാം. അതുകൊണ്ടാണ് ഈശോ പലപ്പോഴും ഈ പ്രത്യക്ഷപ്പെടലിന് സ്വയം തീരുമാനിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കിയേ, തോമാശ്ലീഹായുടെ ആ പിടിവാശിയുടെ മുൻപിൽ ഈശോ അതെല്ലാം പുനരാവിഷ്കരിക്കുകയാണ്, റീസ്റ്റേജ് ചെയ്യുകയാണ്. അവിടെയാണ് വാരി കൊടുക്കുന്നത്. തോമാ വാരി പറഞ്ഞതും അവിടെയാണ്. ഒരിക്കലൊരു കുട്ടി അമ്മ കൊടുത്തുവിട്ട ഒരു കിറ്റ് കടയിൽ പോയി എല്ലാം കൃത്യമായിട്ട് എണ്ണി എണ്ണി പറഞ്ഞ് വാങ്ങിച്ചു. പോരാൻ നേരത്തെ കടക്കാരൻ ആ മിഠായി പാത്രം അവനെ തുറന്ന് കാണിച്ചു, നീ എടുത്തു ഇതിനകത്തുനിന്ന്. അപ്പോൾ കൊച്ചു പറഞ്ഞു, എൻ്റെ കൈ തീരെ ചെറുതാണല്ലോ, ചേട്ടൻ എനിക്ക് എടുത്തു തന്നാൽ മതി, ചേട്ടൻ്റെ കയ്യിൽ ഒരുപാട് മുട്ടായികൾ കൊള്ളും, അതെനിക്ക് എടുത്തു തന്നാൽ എൻ്റെ രണ്ട് കൈയും നിറച്ച് എനിക്ക് കൊണ്ടുപോകാം. ഈ തോമായ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ സംഭവിച്ചതാണ്. ഹെവൻസ്, സ്വർഗം താഴേക്ക് ഇറങ്ങി വന്നു എന്ന് പറയുമ്പോൾ രണ്ട് കൈയും നിറയെ സന്തോഷമാണിവിടെ. ഈശോ പറഞ്ഞല്ലോ, മടിക്കണ്ട, മുമ്പോട്ട് വരൂ, എന്നെ കാണൂ, എൻ്റെ അസ്ഥികൾ കാണൂ, എൻ്റെ മുറിപ്പാടുകൾ കാണൂ, ഞാൻ ഈശോയാണെന്ന് തിരിച്ചറിയുക. അങ്ങനെയെല്ലാം പറഞ്ഞപ്പോൾ തോമാ വികാര വിവശനായി പറഞ്ഞ പാടിയ കീർത്തനമാണല്ലോ മാർവാലാഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അങ്ങനെ കർത്താവ് നമ്മളെ നിരന്തരമായിട്ട് പഠിപ്പിക്കും. നമുക്ക് അത് കേൾക്കാനുള്ള, ഈ പ്രഘോഷണം കേൾക്കാനുള്ള മനസ്സും സന്മനസ്സും ഒക്കെ വേണം. വല്ലാതെ തളർന്നുപോയ ഒരു മനുഷ്യനെ നാല് ആളുകൾ തൂക്കിയെടുത്ത് സൗഖ്യത്തിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ടല്ലോ. നമ്മുടെ മുൻവിധികളുടെ മേൽക്കൂരകൾ പൊളിച്ചെടുക്കാതെ ഒരു സൗഖ്യവും ആർക്കും കിട്ടുകയില്ല. അവിടെ വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു, ശരിയാണ്. കൊണ്ടുപോയവരുടെ വീടിൻ്റെ ഹൃദയത്തിൻ്റെ മേൽക്കൂരകൾ തകർക്കാൻ അവർക്ക് മനസ്സ് ഉണ്ടായിരുന്നുകൊണ്ടാണ് അവിടെയും ആ അത്ഭുതം നടന്നത്. ഈ പുതുഞായറിൽ തകർക്കപ്പെടേണ്ടത് നമ്മുടെ ഹൃദയങ്ങളാണ്, നമ്മുടെ ഉള്ളിലെ പോരായ്മകളാണ്, തെറ്റുകുറ്റങ്ങളാണ്, വിമർശനങ്ങളാണ്. അതെല്ലാം മാറ്റിക്കഴിയുമ്പോൾ ഈ തിരുവാക്യം മാർവാലാഹ് എന്നത് സഭയുടെ സ്വരമായിട്ട് ഒച്ചേ എക്ലേസിയെ എന്ന് അഗസ്തീനോസ് പറയുന്നത് പോലെ സഭയുടെ സ്വരമായിട്ട് നമുക്ക് പറയാനും കേൾപ്പിക്കാനും കഴിയും. അങ്ങനെ സഭയുടെ സ്വരമാകുമ്പോഴാണ് നമ്മുടെ വാക്കുകൾക്ക് അർത്ഥവും ആഴവും ഉണ്ടാകുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചിന്തകളിൽ നിന്ന്, നമ്മുടെ തീരുമാനങ്ങളിൽ നിന്ന് എല്ലാം മാറിപ്പോകും. യൂദാസിന് പറ്റിയതും അതായിരുന്നല്ലോ. കൂട്ടത്തിൽ ഈശോ കൊണ്ടു നടന്ന ഒരുപക്ഷെ അതിസമർത്ഥനായ ശിഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹമായിരുന്നല്ലോ അവരുടെ ഫിനാൻസ് ഓഫീസർ. പക്ഷേ എന്താണ് സംഭവിച്ചത്? മുപ്പത് നാണയത്തിന് അയാൾ ഈശോയെ വിറ്റു. പിന്നീട് വേദശാസ്ത്രം പറയാറുണ്ട്, വിറ്റവനും വാങ്ങിയവനും ലാഭമില്ലാതെ പോയ ഒരു നഷ്ടക്കച്ചവടമായിരുന്നു അതെന്ന്. വിറ്റത് അവിടുത്തെ വലിയ പുരോഹിത സംഘമാണ്, വാങ്ങിയത് യൂദാസാണ്. വിറ്റവനും വാങ്ങിച്ചവനും അത് നഷ്ടക്കച്ചവടമായി പോയി. എല്ലാവർക്കും വലിയ വേദനയായി. വാങ്ങിച്ചവൻ പൊട്ടിക്കരഞ്ഞ് ഈ വൈദിക പുരോഹിത സംഘത്തിൻ്റെ അടുത്ത് പോയി മാപ്പപേക്ഷിച്ചു. അവിടെയും നമുക്കറിയാം, അവൻ മാപ്പ് യാചിക്കേണ്ടത് അവരോടല്ലായിരുന്നു, കർത്താവിനോടായിരുന്നു. പത്രോസിന് തെറ്റുപറ്റിയെങ്കിലും ഈശോയുടെ കാല് പിടിക്കാൻ പത്രോസിന് കഴിഞ്ഞു. യൂദാസിന് ആത്മാർത്ഥമായ ദുഃഖമുണ്ടായിരുന്നെങ്കിലും ആ പാപമോചനത്തിന് വേണ്ടി അപേക്ഷിച്ചത് തെറ്റായ സ്ഥലത്താണ്. അതുകൊണ്ടാണ് അവന് ഉള്ളിൽ സമാധാനം കിട്ടാതെ സ്വയം മരിക്കുന്നതാണ് നല്ലതെന്ന് കരുതി പുറത്തേക്ക് പോകുന്നതും. ഈ തിരുവചനങ്ങളെല്ലാം കർത്താവ് നമ്മളോട് ഇന്ന് ഈ പുതു ഞായറിൽ നമ്മളെ തൊട്ട് ഉണർത്തി സംസാരിക്കുന്ന കാര്യമാണ്. അവസാനം ഈശോ പത്രോസ് തോമായോട് പറഞ്ഞല്ലോ, നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അത് വലിയൊരു തിരുവചനമാണ്. നമ്മൾ നമ്മുടെ രണ്ടാമത്തെ വായനയിലും നമ്മളത് കേട്ടതാണ്. നമുക്ക് കാണാവുന്ന കൊത്തുരൂപങ്ങളെല്ലാം നമ്മൾ പ്രതിഷ്ഠിച്ച് വയ്ക്കുമ്പോഴാണ് വിശ്വസിക്കാൻ പറ്റുന്നത് എന്ന ഒരു തെറ്റായ ധാരണ പലപ്പോഴുമുണ്ട്. കണ്ടതുകൊണ്ടല്ല, കാണാതെ വിശ്വസിക്കണം എന്ന് ഈശോ പറയുന്നതാണ് വാസ്തവത്തിൽ പുതു ഞായർ എന്നാണ് എൻ്റെ ഉത്തമമായ ബോധ്യം. പുതു ഞായറിൽ തരുന്ന കാര്യം അതാണ്. നിങ്ങൾ വാശി പിടിച്ചു, എനിക്ക് വീണ്ടും വീണ്ടും പ്രത്യക്ഷപ്പെടേണ്ടതായിട്ട് വന്നു. എൻ്റെ മുറിപ്പാടുകൾ നിങ്ങളെ ഞാൻ കാണിച്ചു. ഉത്ഥാനത്തിൻ്റെ അടയാളമായിട്ട് ഈ മുറിപ്പാടുകളുണ്ട്. പക്ഷേ കൂടുതൽ ഭാഗ്യവാന്മാർ, കൂടുതൽ ബ്ലെസ്സഡ് ആയിട്ടുള്ളത് നിങ്ങൾ എന്നെക്കുറിച്ച് പറയുന്നത് കേട്ട് എന്നിൽ വിശ്വസിക്കുന്നവരാണ്. നമുക്കുള്ള ഭാഗ്യം അതാണ്. നമ്മുടെ പൂർവികർ, നമ്മുടെ അച്ഛന്മാർ നമ്മെ നമ്മോട് ഈ ഉത്ഥാനത്തെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിച്ചത് കേട്ട് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. കേൾവിയിൽ നിന്ന് കർത്താവിലേക്ക് വരാനായിട്ട് സാധിക്കുമ്പോഴാണ് ലോകത്തിൻ്റെ അവസാനം വരെ സഭ നിലനിൽക്കുന്നത് എന്ന കാര്യം ഈശോ പറയുന്നതും പൗലോസ് പലപ്പോഴും ആവർത്തിക്കുന്നതൊന്നും നമ്മൾ മറന്നു പോകരുത്. നമ്മൾ കേൾവിയിലൂടെയാണ് നമ്മളും യഥാർത്ഥ ക്രൈസ്തവരാകേണ്ടത്. കാണണം, ചരിത്രപുരുഷനായ ഈശോയെ കാണണം എന്ന് വാശി പിടിക്കരുത് എന്ന് തന്നെയാണ് ഈശോ അവിടെ പറയുന്നത്. നിങ്ങൾ കേൾക്കൂ, എന്നെക്കുറിച്ച് നിങ്ങൾ പ്രഘോഷിക്കുമ്പോൾ, നിങ്ങൾ പറയുമ്പോൾ ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ഹൃദയത്തിൽ മനസ്സിലാകും. അങ്ങനെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഇരിപ്പിടവും കിട്ടും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഈ ആഴ്ചയിലെല്ലാം പത്ത് ഇരുപത് ദിവസങ്ങളായിട്ട് നോമ്പുകാലത്ത് പൊതുവിലും ഉണ്ടായിരുന്നു. നമ്മളുടെ ഈ ഇടവകപ്പള്ളിയിലേക്കും നമ്മളെ ശുശ്രൂഷ ചെയ്യുന്ന ഈ കുരിശുമലയിലേക്കുമെല്ലാം കർത്താവിനെ കേൾക്കുന്നതിന് വേണ്ടി, കർത്താവിനെ കുറിച്ച് ഉള്ളിൽ കൂടുതൽ ആഴപ്പെട്ട വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തുകയായിരുന്നു. നിങ്ങളുടെ വലിയൊരു അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്. ബഹുമാനപ്പെട്ട വികാരിച്ചൻ രാവും പകലും ഈ നാളുകളിലെല്ലാം ഇതിനു വേണ്ടി അധ്വാനിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല വീക്ഷണങ്ങളും പരിശുദ്ധമായ ജീവിത ശൈലികളും എല്ലാം ഇവിടെ ഒരു ഒരു പുതുഞായർ തന്നെ അല്ലാതെയും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. നല്ലൊരു കാലാവസ്ഥ അച്ഛനിവിടെ വന്നതിന് ശേഷം എല്ലാ മേഖലകളിലും സമർപ്പിതരിലും മുതിർന്നവരിലും കുഞ്ഞുങ്ങളിലും അധ്വാനിക്കുന്നവരിലും രോഗികളായിട്ട് വീട്ടിൽ കിടക്കുന്നവരിലും എല്ലാമുണ്ട്. അതിനോട് ചേർന്ന് നമ്മളുടെ ബഹുമാനപ്പെട്ട കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, സിസ്റ്റേഴ്സ് എല്ലാം വളരെയേറെ അധ്വാനിച്ചു. യൂത്ത് നല്ലതുപോലെ സഹകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെയായിരിക്കാം നമ്മളുടെ കേരളത്തിലെ യൂത്ത് ഏറ്റവും കൂടുതലായിട്ട് വരുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം. ഇവിടെ വരുന്നതെല്ലാം നല്ല കാര്യങ്ങൾ കേൾക്കാനാണെന്നുള്ള കാര്യം മറക്കരുത്. റോമാക്കാർക്കുള്ള ലേഖനം പത്ത് പതിനേഴിൽ പൗലോസ് പറയുന്നുണ്ടല്ലോ, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി മിശിഹായെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. മറന്നു പോകരുത്. വിശ്വാസം കേൾവിയിൽ നിന്നും, കാണുന്നതിൽ നിന്നല്ല, കേൾവിയിൽ നിന്നും, കേൾവി മിശിഹായെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. നമ്മുടെ എല്ലാ പ്രസംഗങ്ങളും മിശിഹായെക്കുറിച്ചായിരിക്കണം. അപ്പോഴാണ് നമ്മൾ പ്രേക്ഷിതരാകുന്നത്, സുവിശേഷം പ്രസംഗിക്കുന്നത്. ഈ മല, ഈ കിഴക്കൻ കുരിശുമല അതിൻ്റെ വലിയൊരു ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ സന്തോഷം അതാണ്, നമ്മുടെ പുതുമ അതാണ്. വരും കാലങ്ങളിലും നിങ്ങൾക്ക് കൂടുതൽ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി എല്ലാവർക്കും ഈ മലയിലേക്ക് ഓടി വരാനായിട്ട് കൂടുതൽ അവസരങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിങ്ങളെല്ലാവരെയും മാർ തോമസ് ശ്ലീഹായ്ക്കും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.